നസർ, വോട്ട് നേടാൻ ഉഡായിപ്പ് കാണിക്കുന്നത് എങ്ങനെയെന്ന് സി പി എമ്മിനെ നോക്കി വേണം കണ്ടു പഠിക്കാൻ. അവർക്ക് കൃത്യമായി അറിയാം ജനങ്ങളെ ഉപദ്രവിക്കാനും ദ്രോഹിക്കാനും തെരഞ്ഞെടുപ്പ് സമയമാകുമ്പോൾ അവരെ തെറ്റിദ്ധരിപ്പിച്ച് അവരുടെ കണ്ണു മൂടിക്കെട്ടി വോട്ട് പിടിക്കാനും. എക്കാലത്തും സി പി എം പല വിധത്തിലുള്ള ഇത്തരം തന്ത്രങ്ങൾ പുറത്തെടുക്കാറുണ്ട്. പാവങ്ങളാണ് അവരുടെ പ്രധാനപ്പെട്ട ഇരകൾ. സമയമാവുമ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ ആനുകൂല്യം കൊടുക്കുക. അത് കിറ്റായിരിക്കാം, അല്ലെങ്കിൽ കൊടുക്കാനുള്ള ക്ഷേമ പെൻഷനായിരിക്കാം. അതൊക്കെ ആ സമയത്ത് കൃത്യം വീടുകളിൽ കൊണ്ടെത്തിച്ച് ഇതാ ഞങ്ങളുടെ സർക്കാർ എന്ന് പറയിപ്പിക്കുക. പലപ്പോഴും ഇവർ ക്ഷേമ പെൻഷനൊക്കെ കുടിശ്ശിക വരുത്തുന്നത് പോലും ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് കൊടുക്കാനാണ്. ഇക്കുറിയും അതായിരുന്നു നീക്കം. എന്നാൽ കടമെടുത്ത് കൊടുക്കാനുള്ള നീക്കം കേന്ദ്ര സർക്കാർ തടയിട്ടതോടെ അത് സാധിക്കാതെ വന്നു. ശമ്പളം പോലും കൊടുക്കാൻ കഴിയാതെ അലയുകയും വലയുകയുമാണ് ഈ സർക്കാർ. അതിനിടയിൽ അവർ പതിവ് പോലെ ഒരു ഉഡായിപ്പ് കണ്ടെത്തി. വിഷുവിനും ഈസ്റ്ററിനും റംസാനുമായി വില കുറഞ്ഞ സാധനങ്ങൾ സപ്ലൈകോ വിതരണം ചെയ്യാറുണ്ട്. അതിനെ ചന്തകൾ നടത്തും. ഈസ്റ്റർ, vishu, ramzan ചന്തകൾ. സംസ്ഥാന വ്യാപകമായി ഏതാണ്ട് ഇരുന്നൂറ് മുന്നൂറ് ചന്തകളാണ് ഇവർ നടത്തുന്നത്. ഈ ചന്തകളിൽ പോയാൽ എല്ലാവർക്കും വില കുറഞ്ഞ സാധനം കിട്ടും. ഇക്കുറി വിഷുവും ഈസ്റ്ററും റംസാനും തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടായതുകൊണ്ട് തന്നെ അതങ്ങ് മുതലെടുത്തേക്കാം എന്നവർ കരുതി. നേരത്തെ തീരുമാനമെടുക്കേണ്ടതാണ്, നേരത്തെ എല്ലാം ആരംഭിക്കേണ്ടതാണ്. പക്ഷെ അവർ ബോധപൂർവ്വം വൈകിപ്പിച്ചു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത് വരെ കാത്തിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം വിലക്കുറവിന്റെ ചന്തകളുമായി മുമ്പോട്ട് പോയി. സ്വാഭാവികമായും പരാതി ഉണ്ടായി. അതിനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എതിർത്തു. ഇതോടെ ജനങ്ങൾക്ക് വില കുറഞ്ഞ ഭക്ഷണ സാധനങ്ങൾ കിട്ടാനുള്ള വഴി ബി ജെ പിയും യു ഡി എഫും അടച്ചു എന്ന പേരിൽ ഇവർ പ്രചരണം ആരംഭിച്ചു. ഇത് തട്ടിപ്പാണ് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് ഇവർ ഈ നീക്കങ്ങൾ നടത്തിയത് ഈസ്റ്റർ കഴിഞ്ഞ് റമദാന്റെ ഒരു ദിവസം മുമ്പാണെന്ന് ഓർക്കണം. vishu നാളെ വരാൻ പോവുകയാണ്. സ്വാഭാവികമായും സി പി എമ്മിന് അത് പ്രചരണായുധമായി. കഴിഞ്ഞ തവണ കിറ്റിനെതിരെ രമേശ് ചെന്നിത്തല പരാതി കൊടുത്തപ്പോൾ രാത്രിയിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തിയതുപോലെ സി പി എം ഇത് മുതലെടുക്കാൻ തീരുമാനിച്ചു. സ്വാഭാവികമായി അപ്പോൾ തന്നെ കേസ് കൊടുക്കുന്നു. ഹൈക്കോടതിയുടെ മുമ്പിൽ കേസെത്തുന്നു. ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഈ കേസിന്റെ മെറിറ്റ് പരിഗണിക്കുന്നു. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പ്രഗത്ഭനായ നിയമജ്ഞനാണ്. പാവങ്ങളെയും സാധാരണക്കാരെയും ബാധിക്കുന്ന വിഷയങ്ങളിൽ അവർക്ക് അനുകൂലമായി നിലപാടെടുക്കുന്ന ഒരു നിയമജ്ഞനാണ്. അതേസമയം രാഷ്ട്രീയ മുതലെടുപ്പിനോട് അദ്ദേഹത്തിന് യോജിപ്പുമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ വിഷയത്തിലെടുത്ത നിലപാട് ശ്രദ്ധേയമായി. ജനങ്ങൾക്ക്, പാവപ്പെട്ടവർക്ക് അവർക്ക് കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ, അവർക്ക് കിട്ടാനുള്ള സാധനങ്ങൾ ലഭിച്ചേ മതിയാവൂ. എന്നാൽ അതിന്റെ പേരിൽ രാഷ്ട്രീയ മുതലെടുപ്പ് സാധ്യമല്ല. കോടതി അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം റദ്ദ് ചെയ്തു. ചന്ത ആരംഭിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല. സാധാരണക്കാർക്ക്, പാവങ്ങൾക്ക് സാധനങ്ങൾ കിട്ടാനുള്ള അവകാശം നിഷേധിക്കരുത്. എന്നാൽ അതിന്റെ പേരിൽ ഒരു കാരണവശാലും രാഷ്ട്രീയ പാർട്ടികൾ മുതലെടുക്കരുത്. ഇതൊരു പ്രചരണായുധമാക്കരുത്. അത് തിന്മയാണ്, പാവങ്ങളോടുള്ള വെല്ലുവിളിയാണ്. കോടതി കൃത്യമായി ഇങ്ങനെ പറഞ്ഞു: സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങൾക്ക് സാമ്പത്തിക പ്രതിസന്ധിയെ നേരിടുന്ന തരത്തിൽ സ്പെഷ്യൽ ചന്ത നടത്തുന്നത് സർക്കാർ രാഷ്ട്രീയമായ മുതലെടുപ്പിനോ പ്രചരണത്തിനോ ഉപയോഗിക്കാൻ പാടില്ല. ജനങ്ങൾക്ക് അവകാശപ്പെട്ടത് നൽകുന്നത് ഭരണ നേട്ടമായി പറയാനാവില്ല. ജനങ്ങൾക്ക് അവശ്യ സാധനങ്ങൾ നൽകുന്നത് സർക്കാരിന്റെ ഔദാര്യമല്ല, ബാധ്യതയാണ്.
അതായത് ജനങ്ങൾക്ക് അവകാശപ്പെട്ടതൊക്കെ കൊടുക്കേണ്ടത് സർക്കാരിന്റെ ബാധ്യതയാണ്, അതൊരു ഔദാര്യമല്ല. അത് ഔദാര്യമായി കരുതുന്നതും അതിന്റെ പേരിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടക്കുന്നതും ശരിയല്ല എന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞത്. കൃത്യമായ സന്ദേശം കൊടുക്കുന്നു, സർക്കാർ ചെയ്യുന്ന പണിയുടെ പേരിൽ മുതലെടുപ്പ് നടത്തരുത്, എന്നാൽ പാവങ്ങൾക്ക് തെരഞ്ഞെടുപ്പിന്റെ പേരിൽ അവകാശം നിഷേധിക്കപ്പെടുകയും ചെയ്യരുത് എന്നുള്ള കൃത്യമായ സന്ദേശം. വാസ്തവത്തിൽ ഇടതു സർക്കാരിന് ഇതിലും വലിയൊരു തിരിച്ചടി കിട്ടാനില്ല. ഈ സ്പെഷ്യൽ ചന്ത മുടങ്ങുമെന്നും അതിന്റെ പേരിൽ മുതലെടുക്കാൻ കഴിയുമെന്നും അവർ വല്ലാതെ മോഹിച്ചു പോയിരുന്നു. അതിനുവേണ്ടി അവർ രാഷ്ട്രീയ തന്ത്രമായാണ് ഇതുവരെ വൈകിപ്പിച്ചത്. ഓർക്കണം, ഈസ്റ്ററും കഴിഞ്ഞ് ramadan ഉം കഴിഞ്ഞ് vishu വിന്റെ തലേ ദിവസം ഇങ്ങനെയൊരു ചന്ത വിവാദം ഉണ്ടാക്കണമെങ്കിൽ എത്ര ദുഷിച്ച മനസ്സാണ് അവർക്കുള്ളതെന്ന്. എന്നാൽ കോടതി അതിന് തടയിട്ടു. ഇനി ഇത് കൊടുക്കാൻ അവർ ബാധ്യസ്ഥരാണ് എന്ന് മാത്രമല്ല, വിഷുചന്ത നടത്തണം, സാധനങ്ങൾ വില കുറഞ്ഞു കൊടുക്കണം. എന്നാൽ അതിന്റെ പേരിൽ മുതലെടുപ്പ് നടത്തരുത്, രാഷ്ട്രീയ പ്രചരണമാക്കരുത്. അങ്ങനെ രാഷ്ട്രീയ പ്രചരണമാക്കിയാൽ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇടപെടാം എന്നും കോടതി പറഞ്ഞു. വാസ്തവത്തിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഒന്നാന്തരം പണിയാണ് സി പി എമ്മിന് തെരഞ്ഞെടുപ്പ് കാലത്ത് കൊടുത്തത്. അവർ ഈ തന്ത്രങ്ങളിൽ കൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത്. ആ തന്ത്രമാണ് പൊളിച്ചത്. ഇപ്പോൾ തന്നെ ഇ ഡിയുടെ വലയിൽപ്പെട്ട് വെള്ളം കുടിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മകൾ ഉടൻ ഇ ഡിയുടെ മുമ്പിൽ പോവേണ്ടി വരും. മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസപ്പടി കൊടുത്ത ശശിധര കർത്തയോട് തിങ്കളാഴ്ച ഹാജരാവാൻ പറഞ്ഞിരിക്കുകയാണ്. തോമസ് ഐസക്കിനെ താൽക്കാലികമായി മുട്ടുശാന്തി കൊടുത്തിട്ടുണ്ട്, തെരഞ്ഞെടുപ്പ് വരെ പോവേണ്ടെന്ന്. എന്നാൽ അതിനെതിരെ ഇ ഡി അപ്പീലിന് പോവുകയാണ്. സകല സംവിധാനങ്ങളും സർക്കാരിനെതിരാകുന്നു, പിണറായിക്കെതിരാകുന്നു, അവരുടെ അഴിമതിയും തട്ടിപ്പുമൊക്കെ ചർച്ചയാവുന്നു. ഈ പശ്ചാത്തലത്തിൽ എങ്ങനെയെങ്കിലും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനാണ് സി പി എം ശ്രമിച്ചത്. അത് വിലപ്പോകുന്ന അവസ്ഥയല്ല. കോടതി ആ നീക്കമാണ് ഇപ്പോൾ അട്ടിമറിച്ചിരിക്കുന്നത്.